Kozhikode Vadakara മുക്കാളിയിൽ ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞ് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. ദേശീയപാത വികസനത്തിനായി വീതി കൂട്ടിയ ഭാഗത്താണ് മണ്ണിടിഞ്ഞിരിക്കുന്നത്. സിനോജ് തോമസ് നൽകും വിവരങ്ങൾ. സിനോജ്, ഒരു പേടിപ്പെടുത്തുന്ന അവസ്ഥയുണ്ടോ? കാരണം നിരവധി വാഹനങ്ങളൊക്കെ പോകുന്ന ഒരു സ്ഥലം, അവിടെയാണ് ഇത്തരത്തിൽ മണ്ണിടിച്ചിൽ രൂക്ഷമായ രീതിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സിനോജ് അവിടെ സ്ഥലത്തുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിവരങ്ങൾ?
വിനീത, ഞാൻ ഈ സ്ഥലത്തുണ്ട്. അതായത് കണ്ണൂർ Kozhikode ദേശീയപാതയിൽ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചിരിക്കുകയാണ്. വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടിരിക്കുകയാണ്. ഈ ദൃശ്യങ്ങൾ കാണുന്നതാണ് ഈ സംഭവ സ്ഥലം. രാവിലെ 8 മണിയോട് കൂടിയാണ് മണ്ണിടിഞ്ഞ് വീണിരിക്കുന്നത്. 20 മീറ്ററോളം ഉയരത്തിൽ നിന്ന് മണ്ണ് പൂർണ്ണമായി ഇടിഞ്ഞ് ദേശീയപാതയിലേക്ക് വീണിരിക്കുകയാണ്. ഇവിടെ പോലീസും റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥരൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. കരാർ കമ്പനി ആളുകളും എത്തിയിട്ടുണ്ട്. പക്ഷേ ദേശീയപാത അതോറിറ്റി ആളുകൾ എത്തിയിട്ടില്ല എന്ന് പറയുന്നു. ഈ Kozhikode ഭാഗത്തേക്കുള്ള ബസ്സുകൾ ഉൾപ്പെടെ വഴിതിരിച്ച് വിട്ടിരിക്കുകയാണ്. ആംബുലൻസ് ഉൾപ്പെടെ അത്യാവശ്യ സർവീസ് മാത്രമാണ് ഇതിലെ കടത്തിവിടുന്നത്. നാട്ടുകാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ നിന്ന് ഗതാഗതമൊക്കെ തന്നെ നിയന്ത്രിക്കുന്നുണ്ട്. ദൃശ്യങ്ങൾ കാണുന്ന ഇപ്പോൾ ഒരു ആംബുലൻസ് വരുന്നതാണ്. ആംബുലൻസ് മാത്രമാണ് ഇതുവഴി ഇപ്പോൾ കടത്തിവിടുന്നത്. ബാക്കിയുള്ള വാഹനങ്ങളൊക്കെ തന്നെ വഴിതിരിച്ച് വിടുകയാണ്. ഭാഗ്യത്തിനാണ് വലിയ അപകടം ഒഴിവായത്. അതായത് രാവിലെ വാഹനം ഇല്ലാത്ത സമയത്താണ് ഈ മണ്ണിടിഞ്ഞ് റോഡിലേക്ക് വീണിരിക്കുന്നത്. ഒഞ്ചിയം പഞ്ചായത്തിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. പ്രസിഡന്റ് ചേർന്നു. പ്രസിഡന്റ്, ഇപ്പം ദേശീയപാത അതോറിറ്റി ആൾക്കാർ വന്നിരുന്നു ഇവിടെ?
ദേശീയപാതയുടെ അതോറിറ്റിയുടെ ഇതുവരെ എത്തിയിട്ടില്ല. തഹസിൽദാർ ഉൾപ്പെടെയുള്ള ആളുകൾ തന്നെ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എത്തിയത്. കലക്ടർ ഉൾപ്പെടെ സംഭവസ്ഥലം സന്ദർശിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നതാണ്. കഴിഞ്ഞ വർഷവും ഇതേപോലെ ഇവിടെ വലിയ രീതിയിൽ അപകടമുണ്ടായിട്ടുണ്ട്. ഒക്കെ താൽക്കാലികമായിട്ടുള്ള നടപടിക്രമം മാത്രമേ സ്വീകരിച്ചിട്ടുള്ളൂ. വീട് ഉൾപ്പെടെയുള്ള ആളുകൾ താമസിക്കുന്ന വീട് ഉൾപ്പെടെ വലിയ ജീവന് തന്നെ ഭീഷണിയായി നിൽക്കുകയാണ്. ഇത് വലിയ പ്രയാസമായിട്ട് ഇവിടെ ആളുകൾക്കൊക്കെ മാറിയിരിക്കുന്നു. ഇവനെയാണ് ഇവിടെ താമസിക്കുന്ന ആൾ എന്നുള്ളത്.
അത് വിനീത, ഇതിന്റെ മുകളിൽ വീടുണ്ട്. വീട് ഉൾപ്പെടെ അപകടത്തിലായിരിക്കുകയാണ്. വീടിന്റെ ഉടമ ചേരുന്നു. ഇതിനു മുമ്പ് നിങ്ങൾ പരാതി പറഞ്ഞിരുന്നു ഈ വിഷയത്തിൽ?
ഇത് ഞങ്ങൾ ഈ വർക്ക് തുടങ്ങുന്നതിൻ്റെ 3 വർഷം മുന്നേ ഞങ്ങൾ ഇതിന് പരാതി പറയാൻ തുടങ്ങിയിട്ട് 3 വർഷമായി. കലക്ടറെ ഫേസ് ടു ഫേസ് 2 പ്രാവശ്യം കണ്ടതാണ്. ഇതിൻ്റെ പ്രൊജക്ട് ഡയറക്ടറെയും ഫേസ് ടു ഫേസ് അവരുടെ ഓഫീസിൽ പോയിട്ട് ഇതിവിടെ ശാശ്വതമല്ല എന്നുള്ള രീതിയിൽ ഞങ്ങൾ പോയി പരാതിപ്പെട്ടതാണ്. അന്നപ്പോഴൊന്നും അവർ അതിൻ്റെ സൊല്യൂഷൻ കണ്ടില്ല. കഴിഞ്ഞ വർഷം ഇതവർ ഇതേമാതിരി മണ്ണിടിഞ്ഞ സമയത്ത് അവർ ചെയ്തുതരാന്നുള്ള രീതിയിൽ, കഴിഞ്ഞ വർഷം മണ്ണിടിഞ്ഞപ്പോഴാണ് അവരെന്തെങ്കിലുമൊക്കെ ചെയ്തുതരാന്നുള്ള രീതിയിൽ ഇത് അവർ പ്രപ്പോസലായിട്ട് വരുന്നത്.
പക്ഷെ ഇപ്പൊ കെട്ടിയിരിക്കുന്നത് ഹൈബ്രിഡ് റിട്ടേണിംഗ് വാളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാധാ കോൺക്രീറ്റ് വാളോ അല്ലെങ്കിൽ കരിങ്കൽ കെട്ടോ അല്ല.
അല്ല, ഇത് അവർ പുതിയ ടെക്നോളജിയാണ്, സോയിലിംഗ് നെയിലിംഗ് എന്ന് പറഞ്ഞ പുതിയ ടെക്നോളജിയാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ടെക്നിക്കലി അറിയാത്തതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇത് അങ്ങനെ കുഴപ്പം വരില്ല, അങ്ങനെയാണ്, നിങ്ങളതുകൊണ്ട് ഇതിന് വില്ലിങ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വില്ലിങ് ആയത്, അവരിത് ചെയ്തതും. പക്ഷേങ്കിൽ ഇത് ഓൾറെഡി കണ്ണൂർ നടന്നു, ഇവിടെ നടന്നു. അപ്പം അന്നപ്പോഴേ പറയുന്നുണ്ട്, ഈ വീടിപ്പം വീടിൻ്റെ ഫ്രണ്ടിൽ വരെ ക്രാക്ക് വന്നിട്ടുണ്ട്.
വീട് അപകടത്തിലാണോ മുകളിൽ?
ഏത് നിമിഷം വീടിപ്പം ഇനി അടുത്തൊരു നല്ലൊരു മഴയത്ത് വീട് ഇടിയാനുള്ള ചാൻസ് ഉണ്ട്. ഓൾറെഡി വീടിൻ്റെ കിണറ്റിലെ വെള്ളമൊക്കെ ഈ റോഡ് ലെവലിനെക്കാട്ടും മേലെയാണുള്ളത്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ ലെവലിലാണ് വീട്ടിലെ കിണറ്റിലെ വെള്ളം ഉള്ളത്.
ഇത് പെട്ടെന്നാണോ രാവിലെ ഇടിഞ്ഞത് മണ്ണ്?
രാവിലെ ഒരു 8 മണിക്ക് 7:45 അങ്ങനെയാണ് കാണുന്നത് ക്രാക്ക് കണ്ടത്. 8 മണി 8:15 ആകുമ്പോഴേക്കും ഇത് താഴെ എത്തിയിട്ടുണ്ട്, നിലം പരിചയമുണ്ട്.
പെട്ടെന്ന് അടിയിൽ നിന്ന് വലിഞ്ഞങ്ങ് പോയത്.
അടിയിൽ നിന്ന് വലിഞ്ഞു വരുമായിരുന്നു ചെയ്തത്. നല്ല മഴയായിരുന്നു. ഇതിൻ്റെ അടിയിൽ ആരോ ഉണ്ടോയെന്ന് പോലും അറിയില്ല. കാരണം റോഡിന് മുകളിലൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് വലിയ അപകടമൊന്നും നടന്നില്ല. പക്ഷേ ഉള്ളിലുണ്ടോയെന്ന് പോലും ആർക്കും അറിയില്ല.
പ്രസിഡന്റ്, ഈ സ്ഥലത്ത് ഇങ്ങനെയുള്ള നിർമ്മാണം മതിയോ? ഇങ്ങനത്തെ കെട്ട് മതിയോ?
പൂർണ്ണമായും ഇത് അശാസ്ത്രീയമാണ് എന്ന് നമ്മൾ ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ആളുകളെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. ആ സമയത്ത് നമ്മളോട് പറഞ്ഞത് നിങ്ങൾ ടെക്നിക്കലി ക്വാളിഫൈഡ് അല്ല, ഇതാ national highway അതോറിറ്റിയുടെ ടെക്നിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള എഞ്ചിനീയർമാർ ഡിസൈൻ ചെയ്തതാണ്. 15 വർഷക്കാലം ഒന്നും സംഭവിക്കില്ല എന്ന് ഉറപ്പ് പറഞ്ഞ് നിർമ്മിച്ചതാണ് ഈ ഒരു മാസം കൊണ്ട് ഇടിഞ്ഞു വീണത്.
ഇതിപ്പം നിർമ്മിച്ചിട്ട് എത്ര മാസമായത് ഇവിടെ?
ഏകദേശം 1-1.5 മാസക്കാലമായിട്ടുള്ളൂ ഇതിൻ്റെ പ്രവൃത്തി പൂർത്തിയായിട്ട്. ഇപ്പോൾ ഈ മഴയത്ത് തന്നെ, വലിയ മഴ പെയ്തിട്ടില്ലെങ്കിൽ ഈ മഴയത്ത് തന്നെ ഇത് പൂർണ്ണമായും ഇടിയുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിതൊക്കെ അറിയുന്ന ആളുകൾ എന്നുള്ളതിൽ പ്രായോഗികമായി പരിജ്ഞാനമുള്ള ആളുകളൊക്കെ പറഞ്ഞതാണ് ഇതിവിടെ പറ്റില്ല, ഇത് അശാസ്ത്രീയമായ നിർമ്മാണമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം മേലെയുള്ള സ്ഥലം കൂടി ഏറ്റെടുത്ത് അത് അക്വയർ ചെയ്ത് ആ സ്ഥലം കൂടി ഏറ്റെടുത്ത് കുറേ കൂടി ചെരിച്ചുകൊണ്ട് നിർമ്മാണം നടത്തണമെന്നത് ഇവിടുത്തെ എല്ലാ ആളുകളുടെയും ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിന് തലതിരിഞ്ഞ സമീപനമാണ് ഉത്തരവാദപ്പെട്ട ആളുകൾ സ്വീകരിക്കുന്നത്.
ഇതിപ്പോൾ പോലീസ് റവന്യൂവിൻ്റെ ഒക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അവരെന്താ പറയുന്നത്? ദേശീയപാത അതോറിറ്റി ആൾക്കാർ വന്നിട്ടുമില്ലല്ലോ.
ദേശീയപാത അതോറിറ്റിയുടെ ആളുകൾ എത്തിയിട്ടില്ല. അവർ 2 മണിക്കെത്തും എന്നാണ് പറയുന്നത്. അവരെത്തിയിട്ട് എന്താണെങ്കിലും ഇതിനൊരു താൽക്കാലികമായ സൊല്യൂഷനല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്, പെർമനൻ്റ്ലി ഇതിനൊരു സൊല്യൂഷൻ വേണം എന്നതാണ് ഈ നാട്ടിലെ
ഇപ്പം ദേശീയപാതയിലെ ഗതാഗതം പൂർണ്ണമായിട്ട് മുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ വണ്ടികളൊന്നും പോകുന്നില്ലല്ലോ.
ഇതിന് ഉത്തരവാദികൾ ഈ പറയാവുന്ന national highway അതോറിറ്റിയുടെ ആളുകളും ഉത്തരവാദപ്പെട്ട സംവിധാനങ്ങളുമാണ്. ഇവിടെ ഇത്ര സമയമായിട്ടും ഒരാളെയും ഉത്തരവാദപ്പെട്ട ഇതിന് തീരുമാനമെടുക്കാനുള്ള ഒരാളെയും എത്തിക്കാത്ത അവരാണ് അതിന് സമാധാനം പറയുന്നത്.
ശരി, ഗുരുതരമായൊരു പ്രശ്നം
വേറെ വീടുകളുണ്ടോ? ഒന്നിലധികം വീടുകളുണ്ടോ മുകളിൽ?
മുകളിൽ 3 വീടുണ്ട്.
തന്നെയാണ് സിനോജ് അത്. ഇപ്പോൾ അതിന് മുകളിലുള്ള വീട് ഉൾപ്പെടെ അപകടത്തിലായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിനോജ്, ആ ദൃശ്യങ്ങൾ ശേഖരിക്കുക, കൂടുതൽ വിവരങ്ങളും.